മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് വണ്ടിയില്ല. ഒരു മാധ്യമപ്രവർത്തകൻ്റെ കയ്യിലേക്ക് ഈ വിഷയം വന്നപ്പോൾ അത് ലോക ശ്രദ്ധ ആകർഷിച്ചു. പ്രത്യേകിച്ച് ബാലരാമപുരത്തിൻ്റെ അഭിമാനമാണ് അദ്ദേഹം. നെയ്യാറ്റിൻകര പ്രസ് ക്ലബിൻ്റെ അഭിമാന താരവും കൂടിയാണ്. പ്രിയപ്പെട്ട ഹലീൽ റഹ്മാനാണ് ഇപ്രാവശ്യത്തെ മാധ്യമ പുരസ്കാരം നെയ്യാറ്റിൻകര പ്രസ് ക്ലബ് നൽകിയത്.
പത്രപ്രവർത്തന മേഖലയിൽ വളരെ ത്യാഗപൂർണമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണ് മാധ്യമ ലേഖകൻ ശ്രീ ഹലീൽ.
എന്താണോ മാധ്യമധർമ്മം, അതിൻ്റെ ഉദാത്തമായ മാതൃക പിന്തുടർന്നുകൊണ്ട് മാധ്യമധർമ്മം പ്രകടിപ്പിക്കുന്ന ശ്രീ ഖലീൽ റഹ്മാൻ നമ്മുടെ കൂട്ടത്തിലൊരാൾ എന്നത് നമുക്കേറെ അഭിമാനകരമാണ്.
ഒരു അവാർഡിന് വഴിയൊരുക്കിയത് ഈ വാഹനമാണ്. നെയ്യാറ്റിൻകര മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് വാഹന പരിശോധനയ്ക്ക് വാഹനമില്ലാതായിട്ട് പത്ത് മാസം പിന്നിടുന്നു എന്ന വാർത്തയാണ് അവാർഡിന് പരിഗണിച്ചത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഓടുവാൻ പാടില്ലെന്ന നിയമത്തെ തുടർന്നാണ് രണ്ടായിരത്തി എട്ടിൽ നെയ്യാറ്റിൻകര ആർ ടി ഓഫീസിന് അനുവദിച്ച വാഹനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ ഉപയോഗിക്കാൻ കഴിയാതെ ഒതുക്കിയിട്ടിരുന്നത്. എന്നാൽ വാർത്ത വന്നതോടെ മാസങ്ങൾക്ക് ശേഷം പുതിയ വാഹനവും മോട്ടോർ വാഹന വകുപ്പിന് അനുവദിച്ചിരുന്നു. ശ്രദ്ധിക്കപ്പെടാതെ പോയ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിന്റെ ഈ വാർത്ത പുറം ലോകത്തെത്തിച്ചതിനാണ് സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറത്തിന്റെ അവാർഡിന് അർഹത നേടിയത്.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് വണ്ടിയില്ല. ഒരു മാധ്യമപ്രവർത്തകൻ്റെ കയ്യിലേക്ക് ഈ വിഷയം വന്നപ്പോൾ അത് ലോക ശ്രദ്ധ ആകർഷിച്ചു. അതൊരു വലിയ വാർത്തയായി. ജനങ്ങൾക്കിടയിലേക്ക് ഒരു വിഷയത്തെ കൊണ്ടുവരികയും അത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് വലിയ സഹായമാവുകയും ചെയ്ത ഒരു മാധ്യമ പ്രവർത്തകൻ, പ്രത്യേകിച്ച് ബാലരാമപുരത്തിൻ്റെ അഭിമാനമാണ് അദ്ദേഹം. നെയ്യാറ്റിൻകര പ്രസ് ക്ലബിൻ്റെ അഭിമാന താരവും കൂടിയാണ്. പ്രിയപ്പെട്ട ഹലീൽ റഹ്മാനാണ് ഇപ്രാവശ്യത്തെ മാധ്യമ പുരസ്കാരം നെയ്യാറ്റിൻകര പ്രസ് ക്ലബ് നൽകിയത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പടവുകളിൽ ഇനിയും ഒരുപാട് കണ്ടെത്തലുകൾക്ക് സാധ്യതയുണ്ട്. ആ കണ്ടെത്തലുകൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ഹലീൽ റഹ്മാന് എല്ലാവിധ ആശംസകളും ഒപ്പം തന്നെ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
നെയ്യാറ്റിൻകര പത്രപ്രവർത്തന മേഖലയിൽ വളരെ ത്യാഗപൂർണമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണ് മാധ്യമ ലേഖകൻ ശ്രീ ഹലീൽ. നമുക്കറിയാം, ഇന്ന് ചുറ്റുപാടും നടക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സാധാരണ ഭാഷയിൽ അത് ഒപ്പിയെടുത്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തനം സമയം നോക്കാം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് തന്നെ പറയാം. മാധ്യമ മേഖല മുഴുവനും ട്വന്റി ഫോർ സെവൻ ആണ്. എന്നിരുന്നാലും ആ സമാ സമയങ്ങളിൽ തന്നെ അത് എത്തിക്കുന്നതിലും മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യുന്നതിലും ഹലീല് നല്ലൊരു മികച്ച ഒരു പ്രവർത്തനം, ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തകന്റെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും അദ്ദേഹം ഈ പ്രവർത്തനത്തിന് നെയ്യാറ്റിൻകര പ്രസ് ക്ലബിനെ കൂടെ ഉണ്ടാകുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ഇരുപതാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സമർപ്പിതമായ ജീവിത ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നിർഭയമായ വാർത്തകൾ ചെയ്യുക, സ്വാതന്ത്ര്യത്തോടുകൂടി വാർത്തകൾ ചെയ്യുക എന്ന മാധ്യമധർമ്മത്തെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തിത്വങ്ങളെയാണ് ഇന്ന് സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഗോവ ഗവർണർ, അഭിവന്ദ്യനായ ഗോവ ഗവർണർ ഇന്ന് അവരെ ആദരിച്ചിരിക്കുന്നത്. അതിൽ നമ്മളെ പ്രിയപ്പെട്ട ഖലീൽ റഹ്മാനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് നമുക്ക് ഏറെ അഭിമാനകരമാണ്. നെയ്യാറ്റിൻകരയിൽ നിർഭയമായി ഏറെ സ്വാതന്ത്ര്യത്തോടു കൂടി ആ എന്താണോ മാധ്യമധർമ്മം അതിൻ്റെ ഉദാത്തമായ മാതൃക പിന്തുടർന്നുകൊണ്ട് മാധ്യമധർമ്മം പ്രകടിപ്പിക്കുന്ന ശ്രീ ഖലീൽ റഹ്മാൻ നമ്മുടെ കൂട്ടത്തിലൊരാൾ എന്നത് നമുക്കേറെ അഭിമാനകരമാണ്. അദ്ദേഹത്തിനെയും കൂടി ആദരിക്കാൻ കിട്ടിയ അവസരം ഏറെ അഭിമാനകരവും അതിലേറെ ആനന്ദകരവുമായി കരുതുകയാണ്.